മീഡിയ ടെക്സ്റ്റ് ഉണ്ടാവുന്നത് ഞാനും കേട്ടിട്ടില്ല.
നമ്മളിതൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും.
ആണോ?
ഇതിന് ശേഷം പറയാം.
നിങ്ങൾ നാളത്തെ രാത്രിത്തെ പ്രതിഷേധം പറഞ്ഞു.
ആ, അത് പറയാം, പറയാം, അത് പറയാം.
അതാ.
അവരവിടെ അടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ലേ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല പത്രസമ്മേളനം.
നടന്നോണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നേലും അല്ല, ഇതിൽ വന്നില്ലേ? ട്വിറ്ററിലല്ലേ?
ട്വിറ്ററിൽ PTL ഇല്ല, എന്നേലും നോക്കുന്ന.
PT കുറച്ച് സ്ലോ ആണ്. ഞാൻ ട്വിറ്ററിൽ അല്ലാതെ സെർച്ച് ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ല. വയനാട് അനുരാഗ് ഠാക്കൂർ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
രാഹുൽ ഗാന്ധിന്റെ PTL.
എന്തെന്ന് പറയുന്നത്? കോൺഗ്രസ് ഹാസ് റെക്കോർഡ് ലോസ്. ഇത് അമേഠി ആയിരിക്കില്ലേ? അല്ല, റായ്ബറേലി.
രണ്ടും പറയുന്നുണ്ട്.
ആണോ? BJPയുടെ അകത്ത് നോക്കി, BJP tweet ചെയ്യുന്നുണ്ടോ?
പുള്ളി പറയുന്നത് ഏറനാട്, വയനാട്, കൽപ്പറ്റ മണ്ഡലങ്ങളിൽ 20,000-ത്തിലധികം പിന്നെ ഫേക്ക് വോട്ടേഴ്സ് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
നീ കേട്ടില്ലേ?
ഈ കാലാകാലങ്ങളായിട്ട് വയനാട് മണ്ഡലങ്ങളിൽ ഇതേപോലെ ഫേക്ക് വോട്ടേഴ്സ് അവർ കൂട്ടുന്നുണ്ട്.
വയനാടാണെങ്കിൽ PK Basheer ഇറക്കി വിട്ടാൽ മതി. എന്തോ
അതുകൊണ്ടാണ് ഈ വയനാട്ടിൽ കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ് ജയിച്ചു വരുന്നത് എന്നുള്ളതാണ്.
ഇത് വേറെ പ്രശ്നമുള്ള ചരിത്രം. അവർ പറയുന്ന മറ്റേതാണ്, സോണിയാഗാന്ധി പൗരത്വത്തിന് മുമ്പ് കള്ള വോട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇല്ല, അതല്ല, അത് വേറെ. വയനാട് സ്പെസിഫിക്കലി പറഞ്ഞ
ഇനി എന്നെ നോക്കട്ടെ, PTL അതേ ഉള്ളൂ.
Congress and CPI Ambedkar തോപ്പിച്ച് Kota you provide evidence. Congress CPK Milkar Bhimrao. ഞങ്ങള് ഞാൻ കണ്ടിട്ടില്ല. ഹാൻഡിൽ ചെയ്യുന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വന്നത്.
അത് ശരി, ഡാറ്റ ഞാൻ കണ്ടുപിടിക്കണോ?
ഞാൻ ഈ ബൈക്ക് വാർത്താ സമ്മേളനം കണ്ടിട്ടില്ല.
ഉണ്ട്. ഹിന്ദി അറിയുന്നവരൊക്കെ ഉണ്ട്.
പ്ലേ ചെയ്തോ? ഞാൻ പറഞ്ഞത്.
എനിക്ക് കിട്ടിയ ടെക്സ്റ്റ്.
അതല്ല, അത് രാഹുൽ ഗാന്ധിന്റെ.
അത് ജസ്റ്റ് സാധനം മാത്രമേ ഉള്ളൂ. ഫ്ലാഷ്.
ഇത് ഇതാണ്.
20,000-ത്തിന് മേളിൽ സംശയമുള്ള വോട്ടർമാർ. അതിനകത്ത് 102-ഉം
കുറച്ച് വെട്ടമുണ്ടോ അതിനകത്ത്? കണ്ണ് കാണുന്നില്ല.
ഉള്ളിലാ കിടക്കുന്നത്.
ആ ഋഷിക, ആ ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ട് ആ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ഇവിടെ ടി സിദ്ദിഖിനോട് ചോദിക്കാതിരിക്കായിരുന്നു. എന്താ പറഞ്ഞേ? ഞാൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോയാ കള്ളനോട്ട്. ഓ ഓ ഓ ഓ ശരി ശരി ശരി. ഫ്ലാഷിലുണ്ടോ? ഈ സ്റ്റാൻഡപ്പ് വേണോ? അതാ ഇന്ന് ഒരു കാര്യം, ടി സിദ്ദിഖ് MLAയുടെ ബൈറ്റ് ഉണ്ട് ഇപ്പം, ഒന്ന് എടുത്തോ, ഒന്ന് എടുക്കാവോ?
ഹലോ,
ആ ഇതിന് മറുപടി ലൈവ് ത്രൂ ചെയ്തോ, ഇൻജസ്റ്റ് ചെയ്തോ. വയനാട്ടിൽ വ്യാപക കള്ളവോട്ട്, 52 വോട്ടർമാർക്ക് ഒരു അഡ്രസ്. Okay ready.
ആണോ?
സാധനമായിട്ട് ആ അതൊന്ന് ത്രൂ ചെയ്തേക്കണം ഇൻജസ്റ്റിൽ.
52? റിജോട്ടാ
തിരുവമ്പാടി മണ്ഡലത്തിലും കള്ളവോട്ട്, കൽപ്പറ്റ മണ്ഡലത്തിലും കള്ളവോട്ട് നടന്ന അരുൺ ഠാക്കൂർ. ഓക്കെ, വണ്ടൂർ ഏറനാട് മണ്ഡലങ്ങളിൽ കള്ളവോട്ട് നടന്നു, അതല്ലേ പറഞ്ഞത്? അയ്യോ പ്രിയങ്കയുടെ ഇതെത്രയായിരുന്നു? സ്റ്റാൻഡപ്പ് വിളിച്ച പണിയാണല്ലോ. 371. ഞാൻ ഓർക്കുന്നില്ല.
അല്ല, മൂന്ന് അതന്നെ സെയിം തന്നെ. മൂന്ന് എത്രയോ ഭൂരിപക്ഷം എത്രയായിരുന്നു?
അതിപ്പം പറയുന്നില്ല. ആ ഇല്ല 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 ഇല്ല.
എന്തൊക്കെയാ പരാമർശം എന്നറിയോ?
അതായത് അനുരാഗ് ഠാക്കൂർ പറഞ്ഞിരിക്കുന്നത് 52 വോട്ടർമാർക്ക് ഒരു അഡ്രസ്സാണ് വയനാട്ടിൽ നിന്നാണ്.
ആ
ഇത് വണ്ടൂർ ഏറനാട് മണ്ഡലങ്ങളിൽ കള്ളവോട്ട്, തിരുവമ്പാടിയിൽ കള്ളവോട്ട് നടന്നു, കൽപ്പറ്റയിലും കള്ളവോട്ട് നടന്നു.
ആ ആ ആ
അതാണ് പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ്. 52 വോട്ടർമാർക്ക് ഒരു അഡ്രസ്സാണ്.
ഈ 102ഉം 99ഉം വയസ്സുള്ള പുതിയ വോട്ടർമാര് ലിസ്റ്റിലുണ്ടായിരുന്നു.
ആ ആ അതൊന്ന് പരിശോധിച്ചിട്ട് പറയാം.
ഓക്കെ
ഏതാണെന്നുള്ളത് പരിശോധിച്ച് പറയാം.
സംസാരിക്കുന്നു.
ഓക്കെ.
അത് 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 പറയാം, നോക്കിയിട്ട് പറയാം. ഇത് പറയാം.
അല്ല, ഒരു മിനിറ്റ്, ഇൻജസ്റ്റ് വിളിച്ചാലേ?
ഞാൻ കുഞ്ചുനതാ. അല്ല, എടുക്കുന്നുണ്ട്. അല്ല, ഞാൻ ബാബുട്ട് എടുക്കുന്നു.
Hello hello hello,
Kunju
കാണോ? ഇല്ല ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മൈക്ക് ഓണാണല്ലോ, ഉറപ്പല്ലേ?
ഹലോ, റെഡി റെഡി. ആ സ്റ്റാൻഡ് സ്റ്റാൻഡ്. ആ തന്നെ വെയിറ്റ് ചെയ്ത്.
രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി 50% വരുന്നതായ MP-മാരുടെ പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഷേധം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ മുമ്പിൽ നടന്നു. വോട്ട് ചോരി ആരോപണം ഈ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിനും ഭരണകൂടത്തിൻ്റെ നാഥനായിട്ടുള്ള പ്രധാനമന്ത്രിക്കെതിരെ വരെ ഈ രാജ്യത്തുയർന്നിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇതുവരെയുള്ള മൗനം ഗുരുതരമായ തെറ്റും ഗുരുതരമായിട്ടുള്ള ക്രമക്കേടും തെരഞ്ഞെടുപ്പിൽ നടത്തിയതായ ഒരു പങ്കാളിയുടെ നിശബ്ദതയെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ഗൗരവതരമാണ്. ഇത്രയും ക്രിറ്റിക്കലായിട്ടുള്ള വിത്ത് എവിഡൻസ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വിഷയം പുറത്തു വന്നിട്ടും പ്രധാനമന്ത്രി പാർലമെന്റിനകത്തോ പുറത്തോ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇതുവരെ സംസാരിക്കാത്തതും ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യവും വ്യക്തവുമായി ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയാത്തതും വലിയ ഗൂഢാലോചനയിലൂടെ കാര്യങ്ങൾ നടന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ വിഷയം ഒരു കാരണവശാലും കോൺഗ്രസ് ഇന്ത്യ മുന്നണി ഈ കാര്യത്തിൽ പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. നാളെ രാജ്യവ്യാപകമായുള്ള പ്രതിഷേധം ഇന്ത്യ രാജ്യം മുഴുവൻ നടക്കുന്നു. കേരളത്തിൽ നാളെ രാത്രി നൈറ്റ് വാക്ക് വോട്ട് ചോരി ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുകയാണ്. ഇന്ത്യൻ ജനത ഓരോ പൗരന്റെയും വോട്ടവകാശം ജനാധിപത്യത്തിന്റെ അടിത്തറയും ആണിക്കല്ലുമാണ്. അതിനെ മലിനപ്പെടുത്താൻ, അതിനൊരു ചെറിയ രീതിയിൽ കളങ്കപ്പെടുത്താൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ നാളത്തെ നൈറ്റ് വാക്ക് നടത്തുന്നത്. ആ നൈറ്റ് വാക്കിനുള്ളതായ പ്രവർത്തനങ്ങൾ എല്ലായിടത്തും വളരെ ഗംഭീരമായി നടക്കുകയാണ്. നാളെ പന്തം കൊളുത്തിയും ഗവൺമെന്റിനെതിരായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തെ നയിച്ചും കേരളത്തിലുടനീളം ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.
ഈ വയനാട് സംബന്ധിച്ച് ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അനുരാഗ് ഠാക്കൂറിനെ പോലുള്ളവർ. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ഞാനതിൻ്റെ വിശദാംശങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്ന സമയത്താണ് അറിഞ്ഞിട്ടുള്ളത്. ഞാനതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ഞാനതിൻ്റെ വിശദാംശങ്ങൾ കൃത്യവും വ്യക്തവുമായിട്ട് പറയാം. പക്ഷേ വയനാട്ടിൽ 4,10,000-ൻ്റെ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിച്ചു എന്നുള്ളത് മാത്രമല്ല, എല്ലാ അഭ്യാസവും BJP നടത്തിയിട്ട് അതിനെ കവർ ചെയ്തിട്ടുള്ള മഹാഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലമാണ് വയനാട്. അതുകൊണ്ട് ആ ആരോപണമൊന്നും ഇവിടെ വിലപ്പോവില്ല എന്നുള്ളത് മാത്രം പ്രാഥമികമായി പറയുന്നു.
തൃശ്ശൂരിലെ വോട്ട് അന്വേഷണം സുരേഷ് ഗോപി ബന്ധപ്പെട്ടുള്ള വിജയത്തിൽ വലിയ വിമർശനം വരുന്നു. അതിന് പിന്നാലെ കരിയോയിൽ ഒഴിച്ചുകൊണ്ട് CPM പ്രതിഷേധം നടത്തിയല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഹാൻഡിൽ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ. ഞാൻ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഇതില് വലിയൊരു പ്രചരണത്തിലേക്ക് കൊണ്ടുപോയി ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ അണിനിരത്തി ഇതിനെതിരായിട്ടുള്ള വലിയ ഒരു പ്രചരണ പരിപാടിക്ക് നേതൃത്വം കൊടുക്കലാണ്. എന്നിട്ട് ഗവൺമെന്റിനെ എലക്ഷൻ കമ്മീഷന്റെ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നുള്ള വലിയ ഗൂഢാലോചന, ആ ഗൂഢാലോചനയെ തകർക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിനിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അല്ലാതെ BJPക്ക് സംഘടന ഉണ്ടാക്കി അവസരം കൊടുക്കലല്ല ഈ ക്യാമ്പയിനിങ്ങിന്റെയും ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള ഈ പോരാട്ടത്തിന്റെയും അടിത്തറ. ഞാൻ തൃശ്ശൂരിന്റെ ചുമതലയുള്ള KPCC നിയോഗിച്ച ഒരു വ്യക്തി എന്ന രീതിയിലാണ് ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്. തൃശ്ശൂരിൽ സംഘടന ക്യാമ്പയിന് നേതൃത്വം കൊടുത്ത് കള്ളങ്ങൾ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുത്ത് BJP ജയിച്ചത് തൃശ്ശൂർ തട്ടിയെടുത്തു, രാജ്യത്തെ ഭരണം തട്ടിയെടുത്തു. ആ സംവിധാന ഈ നിഗൂഢമായ ഭരണഘടനയെ തകർക്കുന്ന നടപടിക്കെതിരായിട്ടുള്ള പോരാട്ടം എല്ലാ തലങ്ങളിലും നടക്കണം. അത് അക്രമത്തിന്റെ പാതയാവരുത്. ആ അക്രമത്തിന്റെ പാത ഉപയോഗിച്ച് BJPക്ക് അവസരം കൊടുക്കാനുള്ള സമീപനം ഒരു കാരണവശാലും ശരിയായില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ തൃശ്ശൂരിൽ വോട്ട് ചേർക്കുമ്പോഴേ ഓരോ ഘട്ടത്തിലും BLA-മാരൊക്കെ ഇല്ലേ? എങ്ങനെയാണ് ഇത് ശ്രദ്ധയിൽപ്പെടാതെ പോയതാണോ അതോ ശ്രദ്ധയിൽപ്പെട്ടിട്ടോ അത് കൃത്യമായി നടപടി എടുക്കാൻ പറ്റാതെ പോയതാണോ?
തൃശ്ശൂർ ജില്ലാ Congress committee president Shri Joseph Tajet ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, അവസാനം വോട്ടർ പട്ടിക പുറത്തിറങ്ങി, ഫൈനൽ വോട്ടർ പട്ടിക പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ റെക്ടിഫിക്കേഷൻ ഇല്ല. ആ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധപ്പെടുത്തുന്നതിന്റെ അവസാന സമയത്താണ് ഇവർ ഈ പണികൾ മുഴുവൻ പലയിടത്തും ചെയ്തിട്ടുള്ളത്. മുമ്പ് ചെയ്തതുണ്ട്, അവസാനത്തെ പണികൾ ചെയ്തതുണ്ട്. അതിൽ സുരേഷ് ഗോപി മറുപടി പറയുന്നില്ല, പ്രധാനമന്ത്രി മറുപടി പറയുന്നില്ല, ആഭ്യന്തരമന്ത്രി മറുപടി പറയുന്നില്ല, ചോദിച്ച ചോദ്യത്തിന് എലക്ഷൻ കമ്മീഷനും മറുപടി പറയുന്നില്ല. മറുപടി ഇല്ലാത്ത തലത്തിലേക്ക് ഇവരെയൊക്കെ കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധിയുടെ ഈ വലിയതായിരിക്കുന്ന ഉത്തരവാദിത്ത നിർവഹണത്തിന് സാധിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ പ്ലാനിങ് നടത്തി നമുക്ക് ഉള്ള വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല.